ഹായ് ആൾ, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് മലബാറിലെ ദേശീയ പ്രക്ഷോഭങ്ങളുമായി ബന്ധപ്പെട്ട ഒരു മുപ്പത് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. ക്വസ്റ്റ്യനിലേക്ക് പോവാം. വാഗൺ ട്രാജഡി സ്മാരകം എവിടെയാണ്? വാഗൺ ട്രാജഡി സ്മാരകം എവിടെയാണ്? തിരൂർ. അടുത്ത ക്വസ്റ്റ്യൻ, പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ച ചരിത്രകാരൻ? പോത്തന്നൂരിലെ ഇരുട്ടറ ദുരന്തം എന്ന് വാഗൺ ട്രാജഡിയെ വിശേഷിപ്പിച്ച ചരിത്രകാരൻ? സുമിത് സർക്കാർ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിന് അധ്യക്ഷനായിരുന്ന മലബാറുകാരൻ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിന് അധ്യക്ഷനായിരുന്ന മലബാറുകാരൻ? സി ശങ്കരൻ നായർ. ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം രചിച്ചത്? ഗാന്ധിയും അരാജകത്വവും എന്ന പുസ്തകം രചിച്ചത്? ചേറ്റൂർ ശങ്കരൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മലബാറിൽ വെച്ച് നടന്ന കോൺഗ്രസ് രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ മലബാറിൽ വെച്ച് നടന്ന കോൺഗ്രസ് രാഷ്ട്രീയ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനായിരുന്നത്? സി വിജയരാഘവനാചാരി. മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി രൂപീകരിക്കപ്പെട്ടത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എട്ട്. മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? പാലക്കാട്. മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത്? മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പ്രഥമ സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിച്ചത്? ആനി ബസന്റ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന ആദ്യ മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ നടന്ന ആദ്യ മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്ന പ്രമേയം അവതരിപ്പിച്ചത്? K P Kesava Menon. Annie ബസന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തകർ ഇറങ്ങിപ്പോയ അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ? ആനി ബസന്റിൻ്റെ നേതൃത്വത്തിൽ ഒരു സംഘം പ്രവർത്തകർ ഇറങ്ങിപ്പോയ അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെ?
മഞ്ചേരി. അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? അഞ്ചാം മലബാർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് കസ്തൂരി രംഗ അയ്യങ്കാർ. ഭാഷാടിസ്ഥാനത്തിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? ഭാഷാടിസ്ഥാനത്തിൽ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റികൾ രൂപീകരിക്കാൻ തീരുമാനിച്ച ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സമ്മേളനം നടന്നത് എവിടെയാണ്? നാഗ്പൂർ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കെ പി സി സിയുടെ ആദ്യ സെക്രട്ടറി? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സെക്രട്ടറി കെ മാധവൻ നായർ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രൂപീകരണം നടന്നത് ഏത് വർഷമാണ്? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ രൂപീകരണം നടന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവി എന്നായിരുന്നു? ആദ്യ സമ്മേളനം കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം നടന്നത് എവിടെയാണ്? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആദ്യ സമ്മേളനം നടന്നത് എവിടെയാണ്? ഒറ്റപ്പാലം. കെ പി സി സിയുടെ ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്? കെ പി സി സിയുടെ ഒന്നാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ടി പ്രകാശം. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പയ്യന്നൂർ സമ്മേളനത്തിൽ അധ്യക്ഷ അധ്യക്ഷത വഹിച്ചത് ആര്? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പയ്യന്നൂർ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത് ആര്? നെഹ്റു. കേരള പ്രദേശ് കോൺഗ്രസിൻ്റെ നാലാം സമ്മേളനം പ നാലാം സമ്മേളനം പയ്യന്നൂർ സമ്മേളനം നടന്നത് എന്നാണ്? കേരള പ്രദേശ് കോൺഗ്രസിൻ്റെ പയ്യന്നൂർ സമ്മേളനം നടന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. പൂർണ്ണ സ്വരാജ് കോൺഗ്രസിൻ്റെ ലക്ഷ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രമേയം പാസാക്കിയത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏത് സമ്മേളനത്തിലായിരുന്നു? പൂർണ്ണ സ്വരാജ് കോൺഗ്രസിൻ്റെ ലക്ഷ്യമാക്കണമെന്നാവശ്യപ്പെട്ട പ്രമേയം പാസാക്കിയത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ഏത് സമ്മേളനത്തിലായിരുന്നു? പയ്യന്നൂർ. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഞ്ചാമത് അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന് വേദിയായത്? കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അഞ്ചാമത് അഖില കേരള രാഷ്ട്രീയ സമ്മേളനത്തിന് വേദിയായത്?
വടകര. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ അഞ്ചാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം വടകരയിൽ വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചതാര്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ അഞ്ചാം അഖില കേരള രാഷ്ട്രീയ സമ്മേളനം വടകരയിൽ വെച്ച് നടന്നപ്പോൾ അധ്യക്ഷത വഹിച്ചതാര്? J M Sengupta. കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്നത് എവിടെയാണ്? കേരളത്തിലെ ആദ്യ വനിതാ സമ്മേളനം നടന്നത് എവിടെയാണ്? വടകര. ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി ഗാന്ധിജി ആദ്യമായി കേരളത്തിലെത്തിയത്? ഖിലാഫത്ത് നിസ്സഹകരണ പ്രസ്ഥാനങ്ങളുടെ ഭാഗമായി ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ കേരളത്തിൽ എത്തിയതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്. മാതൃഭൂമി പത്രം കോഴിക്കോട് നിന്ന് ആരംഭിച്ചതെന്ന്? മാതൃഭൂമി പത്രം കോഴിക്കോട് നിന്ന് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിൻ്റെ മാതൃകയിൽ മലയാളത്തിൽ ആരംഭിച്ച പത്രം? ഗാന്ധിജിയുടെ യങ് ഇന്ത്യ എന്ന പത്രത്തിൻ്റെ മാതൃകയിൽ മലയാളത്തിൽ ആരംഭിച്ച പത്രം? മാതൃഭൂമി. കോഴിക്കോട് നിന്ന് അൽ അമീൻ എന്ന പത്രം പ്രസിദ്ധീകരിച്ച് തുടങ്ങുന്നത്? കോഴിക്കോട് നിന്ന് അൽ അമീൻ എന്ന പത്രം പ്രസിദ്ധീകരിച്ച് തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല്. കോഴിക്കോട് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ അൽ അമീൻ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ? കോഴിക്കോട് നിന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ പ്രസിദ്ധീകരിച്ച് തുടങ്ങിയ അൽ അമീൻ എന്ന പത്രത്തിൻ്റെ സ്ഥാപകൻ? മുഹമ്മദ് അബ്ദുറഹ്മാൻ. കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത്? കേരളത്തിലെ സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്നത് മുഹമ്മദ് അബ്ദുറഹ്മാൻ. മലബാർ ഗോഖലെ എന്നറിയപ്പെടുന്നത്? മലബാർ ഗോഖലെ എന്നറിയപ്പെടുന്നത് മങ്കട കൃഷ്ണവർമ്മ രാജ.